അണ്ണ നമുക്ക് പോയി അടുത്ത മീനെ കാണാം. വാ, come on. അണ്ണാ മിന്നൂച്ച് കൂട്ടുകാരോട് കഥ പറഞ്ഞാരട്ടെ. വീട്ടുകാരെ, ഓരോരുത്തരോട്ട് ഒരു മരം വെട്ടിക്കാരുണ്ടായിരുന്നു. ഹായ് കൂട്ടുകാരെ, ഞാൻ ചൊണ്ട് മിന്നൂച്ച്. ഏ ആ ഇപ്പം വെയ്യത്തായിട്ടുണ്ട്. ഇപ്പം മിന്നൂച്ച് ഒറ്റ നടക്കാറങ്ങില്ല. മിന്നൂച്ച് ഫിഷിനെ ഒക്കെ കണ്ടിട്ട് മിന്നൂച്ച് അകത്ത് കയറി പോവും. അപ്പൊ മിന്നൂച്ച് അവൻ നടന്നു ഇവിടെ വേണ ഇരിക്കുക. ഈ താറോട്ട് നടക്കാൻ പോവാ. കൂട്ടുകാരാണ് മിന്നൂച്ച് കൂടെ. നമുക്കിങ്ങനെ നടന്ന് നടന്ന് കാടൊക്കെ പറഞ്ഞോണ്ട് മുന്നോട്ട് പോവാം. കൂട്ടുകാരെ, ഇവിടെ അപ്പയും മിന്നൂച്ചും കളിക്കുവാന്ന്. ഏ ഇപ്പം മേരയായോണ്ടാ കളിക്കാട്ടെ. ഇപ്പം മേരെയൊക്കെ പോയി കഴിഞ്ഞിട്ട് അപ്പയും മിന്നൂച്ചിട്ട് കളിക്കണ കൂട്ടുകാരെ കാണിച്ചു തരാം. കൂട്ടുകാരെ, കൊറേ നാളായ മിന്നൂച്ച് ഫിഷിനെ കണ്ടിട്ടോ. ഏ ഫിഷ് ചൂവായി ഇരിക്കുവാണോ? അമ്മക്ക് പോയി നോക്കിയിട്ട് വരാം. ബാ ബാ കൂട്ടുകാരെ. കൂട്ടുകാരെ തുറക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരെ, നമുക്ക് അരച്ചിടാം. കൂട്ടുകാരെ, മീനൊക്കെ ഉണ്ട്. സൗണ്ട് ആക്കണ കണ്ടോ? അണ്ണ നമുക്ക് പോയി അടുത്ത മീനെ കാണാം. വാ, come on. ഇതെന്താ കൂട്ടുകാരെ, ഇന്നട്ടി കുറച്ച് മീനുള്ള നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ, തുറക്കാം. കൂട്ടുകാരെ, ഇത് തുറക്കാൻ പറ്റും കൂട്ടുകാരെ. നമ്മൾ ഈ മീനെ കണ്ടിട്ട് നമുക്ക് പോയി അടുത്ത മീനെ കാണാം. വാ, കമോൺ.
പിന്നല്ലേ മീനുണ്ടല്ലോ കൂട്ടുകാരെ, അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അവരോട് ഊളാലി മിന്നൂറ്റി നിന്നാളിനെ ഭയങ്കര ഇഷ്ടമാ. അന്ന് നമുക്ക് ആ ഊഞ്ഞാലിനാടാ. താടെ ഇവിടെ നമ്മൾ നിൽക്കുമ്പോ ഉണ്ടല്ലോ, നമ്മൾ ആരും കണ്ട മീനൊക്കെ നമുക്ക് കാണാം. കൂട്ടാരെ, മിന്നൂച്ചെന്തു കൂട്ടുകാർക്ക് പറയുന്നുണ്ട്? കഥയാണോ പാട്ടാണോ? അണ്ണാ മിന്നൂച്ച് കൂട്ടുകാരോട് കഥ പറഞ്ഞാരട്ടെ. അത് കേൾക്കാൻ കൂട്ടുകാർ കിട്ടുവാണോ? അണ്ണാ മിന്നൂച്ചൊരു കഥ പറയാ. കട ഓരോട്ടോരോട്ടോ ഒരു മരം വെട്ടിക്കാരുണ്ടായിരുന്നു. മരം വെട്ടിയാൽ ആള് ജീവിച്ചിരുന്ന റോബർട്ടോ. ആ മരം വെട്ടുന്ന ആള് മരം വെട്ടിക്കൊണ്ടിരുന്നപ്പോ കോരാളി ഊരി അങ്ങ് വെള്ളത്തിൽ പോയി. അയ്യോ, എന്റെ കോരാളി പോയല്ലോ, ഇനി എങ്ങനെ മരം വെട്ടും? ആ മരം വെട്ടുകാരന് ഭയങ്കര സങ്കടമായി. മരം വെട്ടുകാരൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. അപ്പൊ മരം വെട്ടുകാരിങ്ങനെ കരയനെ കേട്ടപ്പം ഒരു ദേവത ഇങ്ങനെ വെള്ളത്തിന് പൊങ്ങി വീണു. ദേവത ചോദിച്ചു, നീ എന്തിനാ കരയണേ? അപ്പം ആ മരം വെട്ടുകാരൻ പറഞ്ഞു, എന്റെ ഓരാളി ഊരി വെള്ളത്തിൽ പോയി, നാളെ ഞാൻ എങ്ങനെ മരം വെട്ടും? അപ്പ രേവത പറഞ്ഞു, നീ വച്ചിപ്പിക്കണ്ട, ഞാന് വെള്ളത്തില് കോടാലി ഉണ്ടോന്ന് നോക്കട്ടേന്ന്. അപ്പൊ ആ ദേവത വെള്ളത്തിലോട്ട് ചാടി. അപ്പം ആ ദേവത തപ്പി തപ്പി ഒരു ചൊണ്ണം കോടാലി ആ മരം വെട്ടുകാരനെ കാണിച്ചു. അപ്പം ഇതാണോ നിന്റെ കോടാലി, മരം വെട്ടിയാണോന്ന് ആ ദേവത ചോദിച്ചു. മരം വെട്ടുകാരൻ പറഞ്ഞു, ഇതല്ല എന്റെ കോടാലി. അപ്പൊ ആ ദേവത പിന്നെയും പോയി തപ്പി തപ്പി ഒരു വലിയ കോടാലി പോയി തപ്പിട്ട് വന്നു. വെട്ടുകാരനെ കാച്ചു, ഇതാണ് നിന്റെ കോടാലി. അപ്പൊ ഇതല്ല എന്റെ കോടാലിന്ന് മരവെട്ടുകാരൻ ദേവതയോട് പറഞ്ഞു. അപ്പൊ ദേവത പിന്നെയും പോയി തപ്പി തപ്പി മരവെട്ടുകാരന്റെ ചൊണ്ണും കോടാലി എടുത്തിട്ട് വന്നു. അന്നാതെ പോയ കോടാലിയല്ലേ, ആ കോടാലി എടുത്തിട്ട് വന്നു. അപ്പൊ മരവെട്ടുകാരൻ ഒത്തിരി സന്തോഷമായി. അപ്പൊ ദേവ ചോദിച്ചു, ഇതാണ് നിന്റെ കോടാലി? അപ്പം ആ അ- അപ്പം ആ ആള് പറഞ്ഞ്, ഇതാ നിന്റെ കോടാലിന്ന്. എന്റെ ദേവതയ്ക്ക് ഒത്തിരി സന്തോഷമായി കൂട്ടുകാരെ, എന്താണെന്നറിയാമോ? അപ്പം ഈ മരുവെട്ടുകാരൻ കള്ളൊന്നും പറഞ്ഞില്ലല്ലോ, നല്ല മനുഷ്യനാണല്ലോ. ഒന്ന് കോടാലിയാണ് വിചാരിച്ചപ്പോ അത് മരവെട്ടിന്റെ കോടാലിയാണ് പറഞ്ഞില്ലല്ലോ. അപ്പൊ ഈ മരുവെട്ടുകാരൻ നല്ല മനുഷ്യനാണ് ഡ്രൈവർക്ക് മനസ്സിലായി. അപ്പൊ ഡ്രൈവർ എന്ത് ചെയ്യുന്നറിയാമോ? ആ ചൊണ്ണും കോലാടിയുടെ ആ മരവെട്ടുകാരന് സമ്മാനായിട്ട് കൊടുത്തു. അപ്പം കൂട്ടുകാരൊക്കെ മനസ്സിലായി, കള്ളൊന്നും പറയാതെ നല്ലത് ആയിരിക്കുമ്പോ നമുക്ക് സമ്മാനം കിട്ടും. നമ്മൾ നല്ലത് മാത്രമേ നമുക്ക് നല്ല ദൈവം വരും. ആ മരവെട്ടുകാരൻ കള്ളം പറയാത്തോണ്ട് ആ മരവെട്ടുകാരന് നല്ല സമ്മാനം കിട്ടി. കൂട്ടുകാർ ഇതുപോലെ നല്ല സമ്മാനങ്ങൾ വാങ്ങിക്കണേ, നല്ല കുട്ടികളായിട്ട് ഇരിക്കണേ. ഓക്കെ, അപ്പം കാര കൂട്ടുകാരെ കിട്ടുവായോ? ഇതുണ്ട് കൂട്ടുകാരെ, മിന്നൂറ്റിന്റെ അപ്പറേ കൊരുവൊക്കെ വന്ന് കടിക്കുക. എന്നാ മിന്നൂറ്റ് അങ്ങോട്ട് പോവാ. അപ്പൊ ഈ വീഡിയോ കൂട്ടാ കിട്ടുവായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.